മൊട്ട ഗ്ലോബൽ കോഴിമുട്ടയെക്കുറിച്ചല്ല, മൊട്ടയടിച്ചവരുടെ സംഘടനയെക്കുറിച്ചാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിനുമായി എത്തിയിരിക്കുകയാണ് മൊട്ട ഗ്ലോബൽ. മുടിയില്ലാത്തവരെ പരിഹസിക്കുന്നവർക്കുള്ള മറുപടിയാണ് തങ്ങളുടെ സംഘടനയെന്ന് ഇവർ പറയുന്നു.
സമരങ്ങളുടെ വേദിയായ സെക്രട്ടേറിയറ്റിൽ നിന്നൊരു കൗതുക കാഴ്ചയുണ്ട്, മൊട്ടമാരുടെ സംഗമം. അവർ വന്നിരിക്കുന്നത് ചെറിയൊരു ബോധവൽക്കരണ പരിപാടിയുമായിട്ടാണ്. മൊട്ട ഗ്ലോബൽ എന്ന സംഘടനയുടെ പേരിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവുമായി മൊട്ടകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അണിനിരന്നിരിക്കുകയാണ്. എന്താണ് ഈ പരിപാടിയുടെ ലക്ഷ്യം?
ഇന്ന് ഞങ്ങളെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് മുട്ടകളുടെ ഒരു ആറാട്ടാണെന്ന്. കാരണം ഞങ്ങളുടെ സ്വപ്നമായിരുന്നു, സംഘടന തുടങ്ങിയിട്ട് ആറു മാസമായി, തിരുവനന്തപുരത്തൊന്ന് കാലുകുത്തണമെന്ന്. അപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് മൊട്ട ഗ്ലോബൽ എന്ന സംഘടന ഇന്നിവിടെ കാലുകുത്തി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കനകക്കുന്നിൽ മീറ്റപ്പ് കഴിഞ്ഞു. ഞങ്ങളിന്നൊരു ഇരുപത്തിയേഴ് പേരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങൾ വേൾഡ് വൈഡ് ആവിഷ്കരിക്കുന്നൊരു ക്യാമ്പയിനാണ് ഈ ലഹരിക്കെതിരെ, ലഹരി വിരുദ്ധ സന്ദേശങ്ങളുമായിട്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് മുപ്പത്തിനാല് രാജ്യങ്ങളിൽ പ്രതിനിധികളുണ്ട്. അവരൊക്കെ ഇതിൻ്റെ പ്ലക്കാർഡുമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടൊക്കെ അണിനിരക്കും ക്യാമ്പയിൻ.
ക്യാമ്പയിൻ. ഈ മുട്ടകളെ എങ്ങനെയാണ് കണ്ടെത്തുക? അപ്പോൾ തിരുവനന്തപുരത്ത് എത്ര മുട്ടകളുണ്ട്? മുട്ടകളെയൊക്കെ ഈ ഇത് ഗ്ലോബൽ മുട്ടയിൽ ഉൾപ്പെടുത്തുന്നത് എങ്ങനെയാണ്?
തിരുവനന്തപുരത്ത് എത്ര മുട്ടകളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആലോചിക്കേണ്ടി വരും. പക്ഷേ മുട്ട ഗ്ലോബലിൽ എത്രയുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയും ആയിരത്തി മുന്നൂറ്.
അങ്ങനല്ലേ?
അതെ, ആയിരത്തി മുന്നൂറ് മുട്ടകളുണ്ട്.
ഈ മുട്ടകൾ എങ്ങനെയാണ് ഇതിലോട്ട് ചേരുക?
മുട്ടകൾ ചേരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതിനോടുള്ളൊരു ആശയം, അതിപ്പോൾ നമുക്കൊരു രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിനോടുള്ളൊരു അത് ഈ ഒന്ന് മീഡിയയിലൂടെയും മറ്റും ഈ സംഘടനയെ പറ്റി മനസ്സിലാക്കിയിട്ട് അവർ നമ്മളുമായിട്ട് ചാറ്റ് ചെയ്ത് ഇതിലേക്ക് വരുന്നതാണ് വരുന്നതാണ് സ്വന്തം ഇഷ്ടപ്രകാരമാണ് വരുന്നത്.
സ്വന്തം ഇഷ്ടപ്രകാരം വരുന്നവരാണ് കൂടുതൽ. ചേട്ടൻ ഈ മുട്ടയടിക്കാനുള്ള കാരണം എന്താ? മുടി കൊഴിഞ്ഞതുകൊണ്ടാണ്.
ഞാൻ ബോഡി ഷേമിങ് ആയിരുന്നു. മുടി കൊഴിഞ്ഞപ്പോൾ എല്ലാവരും മുടി കൊഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ചോദിക്കാൻ തുടങ്ങി, എന്താ കൊഴിഞ്ഞത്, എന്താ എങ്ങനെ പോയി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മുട്ട പഠിച്ചപ്പോൾ നമുക്കൊരു കോൺഫിഡൻറ്റ് വന്നു.
കോൺഫിഡൻസ് ആണ്. നമ്മുടെ സൗന്ദര്യത്തിൽ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് തോന്നുന്ന മുട്ടയടിച്ചാൽ.
തീർച്ചയായിട്ടും.
താടി പക്ഷേ നല്ല ഒതുക്കി കൊണ്ട് നടക്കുന്നുണ്ട്.
അതെ അതെ.
ആണ്. നിങ്ങളൊക്കെ മുട്ട മുട്ടയടിക്കാൻ പ്രധാന കാരണം മുടി കൊഴിയുന്നതാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊരു സ്റ്റൈലാക്കി മാറ്റി, അതൊരു സ്റ്റൈലാക്കി മാറ്റി.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
കോഴിക്കോട് നിന്ന്.
നിങ്ങൾ എവിടെ നിന്നാണ്?
ഞാൻ തൃശ്ശൂരാണ്.
ഓ, കോഴിക്കോട്, തൃശ്ശൂർ,
നിലമ്പൂരുണ്ട്, പിന്നെ നിലമ്പൂരുണ്ട്, ആലപ്പുഴയുണ്ട്, പാലക്കാടുണ്ട്, പിന്നെ എവിടെയാണ് പിന്നെ
ഏതായാലും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതാണ്ട് ഇതാണ് അവരുടെ മൊട്ട ഗ്ലോബൽ എന്ന സംഘടനയുടെ പേരിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ചേട്ടൻ എവിടെ നിന്നാണ് വരുന്നത്?
പട്ടാമ്പി.
പട്ടാമ്പി. ചേട്ടൻ ഈ മുട്ടയടിച്ചപ്പോൾ ആളുകളുടെയൊക്കെ അഭിപ്രായം എന്താ?
വളരെ നല്ല അഭിപ്രായമായിരുന്നു.
ആണോ?
തീർച്ചയായിട്ടും ഒരു നമ്മളുടെ ഒരു കോൺഫിഡൻസ് ലെവൽ തന്നെ കൂടിയ പോലെയായി നമുക്ക്.
ഏ ആണ്.
ആ
മുടി കൊഴിഞ്ഞ് കശണ്ടിയായിട്ട് നടക്കണ്ട,
അല്ല, ഞാൻ കഷണ്ടി ആവുന്നേക്കാട്ടിലും മുന്നേ തന്നെ ഷേവ് ചെയ്ത് നടന്നതാണ്.
അങ്ങ് ഷേവ് ചെയ്ത് തുടങ്ങി.
ആ ഏകദേശം ആ ഏകദേശം ഒരു ആറ് വർഷത്തോളമായി.
അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ചില്ല. ആ, ഏതായാലും നമ്മുടെ കൂട്ടത്തിൽ ഒരു മുട്ടയുണ്ട്, അറിയോ?
ഓ, ഉണ്ട് ഉണ്ട്. അരുൺ അരുൺ.
അരുൺ സാറിന് ഞാൻ സംഘടന പറ്റി അറിയാം, സംഘടനയെ പറ്റി അറിയാം.
ഞങ്ങൾ ഹീറോ ആണ് അരുണ്.
അദ്ദേഹത്തോട് ഒരിക്കലും ചോദിച്ചു വാട്സപ്പിലൂടെ സാർ സംഘടനയിലേക്ക് വരണമെന്ന്. അപ്പോൾ പറഞ്ഞു കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് റെക്കമെൻഡ് ചെയ്യണം.
ആലോചിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, തീർച്ചയായിട്ടും.
ലൈവിലൂടെ മുട്ട കാണിക്കുക,
അതെ അതെ, തീർച്ചയായിട്ടും.
തിരുവനന്തപുരം ആ പുള്ളി എറണാകുളം ആയതുകൊണ്ടാണ് വിളിക്കാതെ, പുള്ളിയെ വിളിക്കാനുള്ള ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എറണാകുളം ആയതുകൊണ്ടാണ് നമ്മൾ വിളിക്കാത്തത്, അത് വരാൻ പറ്റില്ല.
നിങ്ങളൊരു ഐക്കണാക്കാം.
അതെ, തീർച്ചയായും ആക്കണം.
തീർച്ചയായും ആൾ വരണതിലേക്ക്.
അപ്പോൾ ഡോക്ടർ അരുൺകുമാറിനെ മൊട്ട സംഘടനയിലേക്ക് അവർ ക്ഷണിക്കുകയാണ്. ഒപ്പം തന്നെ ആ, സംസ്ഥാന വ്യാപകമെന്നല്ല, ആ, ലോകത്താകെ മൊട്ടകളുടെ ഒരു കൂട്ടായ്മയാണ് മൊട്ട ഗ്ലോബൽ. അതിൻ്റെ ഭാഗമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുന്നിൽ ഒരു ബോധവൽക്കരണ പരിപാടിയുമായി എത്തിയിരിക്കുകയാണ് ഈ മൊട്ടകൾ. സെക്രട്ടേറിയറ്റ് മുന്നിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.